ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ സിൽക്സ്, പാലസ് റോഡ്, chelakkara.
കോൺഗ്രസ് നേതാവ് ചേലക്കര പുലാക്കോട് പൊൻകുന്നത്ത് വീട്ടിൽ ഉണ്ണികൃഷ്ണൻ വിടവാങ്ങി.
കോൺഗ്രസ് നേതാവ് ചേലക്കര പുലാക്കോട് പൊൻകുന്നത്ത് ഉണ്ണികൃഷ്ണൻ കണ്ണൻ അന്തരിച്ചു. 58 വയസ്സായിരുന്നു. വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയായിരുന്നു മരണം. ചേലക്കര ഗ്രാമപഞ്ചായത്ത് അംഗമായും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും പുലാക്കോട് സർവീസ് സഹകരണ ബാങ്ക് അംഗമായും ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. DCC അംഗവും ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാണ്. ഭാര്യ കനകം, മക്കൾ ഗായത്രി, അരുന്ധതി, മരുമകൾ രാഹുൽ. കരുണാകരൻ സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്ന പൊതുദർശനത്തിൽ നിരവധി പ്രമുഖർ അന്തിമോപചാരമർപ്പിച്ചു. മുൻ MP Ramya Haridas, block Congress president PM Manish, DCC general സെക്രട്ടറിമാരായ E Venugopala Menon, TA Radhakrishnan, OBC ജില്ലാ ചെയർമാൻ ടി ഗോപാലകൃഷ്ണൻ, മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ അന്തിമോപചാരമർപ്പിച്ചു. CCV news, Chelakkara.